അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ഫിഖ്ഹ് ക്ലാസ്സിൻ്റെ 14-ാമത്തെ ക്ലാസ്സാണിത്. നിസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് റുക്നുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമും. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യൻ അതോടൊപ്പം ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് നിൽക്കുക എന്നുള്ളത്. നിന്നുകൊണ്ടായിരിക്കണം തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലേണ്ടത്. റുക്കോയിലേക്ക് പോകുന്നത് വരെ നൃത്തത്തിലാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഫർളായ നിസ്കാരങ്ങൾ നിന്നുകൊണ്ട് നിസ്കരിക്കൽ നിർബന്ധമാണ്. അതേസമയം സുന്നത്തായ നിസ്കാരങ്ങൾ ഇരുന്നു കൊണ്ടും നിസ്കരിക്കാവുന്നതാണ്. ഫർളായ നിസ്കാരങ്ങളിലാണ് നിൽക്കൽ നിർബന്ധമുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സല്ല ഖായിമൻ ഫഹുവ അഫ്ളൽ. ആരെങ്കിലും നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അതാണ്. അതേസമയം ഒമൻ സല്ല ഖാഇദൻ, ആരെങ്കിലും സുന്നത്ത് നിസ്കാരം ഇരുന്ന് നിസ്കരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ഇരുന്ന് നിസ്കരിച്ചാൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിം, നിന്ന് നിസ്കരിക്കുന്നവൻ്റെ പകുതി പ്രതിഫലമേ ഇരുന്ന് നിസ്കരിക്കുന്നവന് ലഭിക്കുകയുള്ളൂ. ഒമൻ സല്ല നായിമൻ ഐ മുൽത്തജിഅൻ, ആരെങ്കിലും കിടന്നുകൊണ്ട് നിസ്കരിച്ചാൽ ഫലഹു നിസ്ഫു അജ്രിൽ ഖായിദ്, ഇരുന്ന് നിസ്കരിക്കുന്നവൻ്റെ പകുതി പ്രതിഫലം മാത്രമേ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഫർളായ നിസ്കാരങ്ങളിലാണ് നിന്ന് നിസ്കരിക്കൽ നിർബന്ധമുള്ളത്. സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ ഇരുന്നും കിടന്നുമൊക്കെ ആവാമെങ്കിലും നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ പ്രതിഫലത്തിന് ഗണ്യമായ കുറവ് വരുന്നു എന്ന് നമുക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതായിരുന്നാലും ഫർളായ നിസ്കാരങ്ങളിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഫർളാണ് നിൽക്കാൻ കഴിവുള്ളയാൾ നിൽക്കുക എന്നുള്ളത്. കിതാബിലേക്ക് കടക്കാം. അർ-റുക്നു സാലിസ്, മൂന്നാമത്തെ റുക്കിന്, നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ റുക്കിന് അൽ ഖിയാമു ഫീ ഫർദിൽ ഖാദിർ, നിൽക്കാൻ കഴിവുള്ളവൻ്റെ ഫർദ് നിസ്കാരങ്ങളിൽ നിൽക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അൽ ഖിയാമു നിൽക്കുക, ഫി ഫർദിൽ ഖാദിർ, കഴിവുള്ളവൻ്റെ ഫർദ് നിസ്കാരത്തിൽ അവൻ നിൽക്കൽ നിർബന്ധമാണ്. അപ്പോൾ നൃത്തം നൃത്തമാവണമെങ്കിലുള്ള നിബന്ധനകൾ എന്തൊക്കെയാണ്? വശുറൂത്തുഹു, നൃത്തത്തിന്റെ നിബന്ധനകൾ, നൃത്തത്തിന്റെ ഷർത്തുകൾ അലിൻതിസാബു, നേരെ ചൊവ്വേ നിൽക്കുക എന്നുള്ളതാണ്. നേരെ നിൽക്കണം. വലത്തേ ഭാഗത്തേക്കോ ഇടത്തേ ഭാഗത്തേക്കോ നിൽക്കുക എന്ന് പറയുന്നിടത്തുനിന്ന് തെറ്റുന്ന രീതിയിൽ നിൽക്കുക എന്ന പേര് പറയാൻ പറ്റാത്ത രീതിയിൽ വലത്തോട്ടോ ഇടത്തോട്ടോ മുമ്പോട്ടോ ബാക്കോട്ടോ ഒക്കെ ചെരിഞ്ഞു നിന്നാൽ നിസ്കാരം സഹിഹാവുകയില്ല. വശുറൂത്തുഹു അലിൻതിസാബ്, നൃത്തത്തിന്റെ പ്രധാനപ്പെട്ട ഷർത്തുകളിൽ നിന്ന് ഒന്നാമത്തെ ഷർത്ത് എന്താണ്? അലിൻതിസാബ്, നേരെ ചൊവ്വേ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ വലൗ വഖഫ മാഇലൻ ഇലൽ യമീൻ, ഒരാൾ വലത്തോട്ട് ചാഞ്ഞു നിന്നാൽ, അവിൽ യസാർ, അല്ലെങ്കിൽ ഇടത്തോട്ട് ചാഞ്ഞു നിന്നാൽ, ബിഹൈസു ലാ യുസമ്മാ ഖായിമൻ, അവനെക്കുറിച്ച് നിൽക്കുന്നവനാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ വലത്തോട്ടോ ഇടത്തോട്ടോ ചാരി നിന്നാൽ, ഔ വഖഫ മുൻഹനിയൻ, അല്ലെങ്കിൽ കുനിഞ്ഞു നിന്നു, അഖറബ ഇലാ ഹദ്ദിർ റുകൂഅ, റുകൂഇന്റെ പരിധിയിലേക്ക് അടുക്കുന്ന രീതിയിൽ കുനിഞ്ഞു നിന്നു എന്ന് പറഞ്ഞാൽ, നമ്മളിങ്ങനെ നിന്നാൽ നമ്മുടെ ഈ രണ്ട് കൈയും കൈമുട്ടിന്റെ അങ്ങോട്ടെത്തുക, രണ്ട് കൈയും കൈമുട്ടിന്റെ അങ്ങോട്ടെത്തുന്ന രീതിയാണ് അഖല്ലു റുക്കൂഅ. റുക്കൂഇന്റെ ഏറ്റവും മിനിമം റുക്കൂഅ എത്രയാണ്? നമ്മളുടെ ഈ രണ്ട് കൈയും കൈമുട്ടുമ്മക്ക് എത്തിക്കാൻ പറ്റുന്ന അത്ര കുനിയ. അങ്ങനെ കുനിഞ്ഞാൽ റുക്കൂഇന്റെ ഹദ്ദിലേക്ക്, റുക്കൂഇന്റെ പരിധിയിലേക്ക് അടുക്കുന്ന അത്ര ഒരാൾ കുനിഞ്ഞാൽ ലം യജുസ്, അത് അനുവദനീയമല്ല, ജായിസാവില്ല, നിസ്കാരം സഹിഹാവുകയില്ല. അപ്പോൾ നേരെ ചൊവ്വെ നിൽക്കുക എന്നുള്ളതൊരു പ്രധാനമാണ്. നിയ്യത്തും തക്ബീറത്തുൽ ഇഹ്റാമും കഴിഞ്ഞ് മൂന്നാമതായിട്ടാണ് ഇത് എണ്ണിയത്. യഥാർത്ഥത്തിൽ നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ നിന്ന് നിയ്യത്ത് വെക്കാൻ പറ്റുള്ളൂ. തക്ബീറത്തുൽ ഇഹ്റാമും നൃത്തത്തിൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ആദ്യം എണ്ണേണ്ടത് ഖിയാമല്ലേ എന്ന് ചോദിച്ചാൽ ആദ്യം എണ്ണേണ്ടത് ഖിയാമാണെങ്കിലും ഇത് മൂന്നും ഒപ്പം നടക്കുന്ന പണിയാണ്. തക്ബീറത്തുൽ ഇഹ്റാം, അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഇടയിലാണ് നിയ്യത്ത് വെക്കേണ്ടത്. അത് നമ്മൾ പഠിച്ചു. തക്ബീറത്തുൽ ഇഹ്റാമും നിയ്യത്തും ഒരുമിച്ചാണ് ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ തന്നെയാണ് നൃത്തവും ചെയ്യേണ്ടത്. ഏതൊരു ഇബാദത്തിന്റെയും ആദ്യത്തെ കാര്യമായിട്ട് വരേണ്ടത് നിയ്യത്താണല്ലോ. അതുകൊണ്ടാണ് ആദ്യം നിയ്യത്ത് എണ്ണിയത്. പിന്നെ ആ നിയ്യത്തിന്റെ മഹല്ല് തക്ബീറത്തുൽ ഇഹ്റാമാണ്. അതുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം എണ്ണി, പിന്നീട് മൂന്നും എണ്ണി. ഇത് മൂന്നും ഒരേ സമയം നടക്കേണ്ട ഫർദുകളാണ്, റുക്നുകളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നിൽക്കാൻ കഴിയാത്ത ആളുകൾ, നേരെ ചൊവ്വെ നിൽക്കാൻ കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇരുന്ന് നിസ്കരിക്കാവുന്നതാണ്. ഒറ്റയടിക്ക് ഇരിക്കാൻ പറ്റൂല, ഒരു വടി കുത്തി പിടിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഒരാൾക്ക് നേരെ ചൊവ്വെ നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കന്നെയാണ് വേണ്ടത്. ചില ആളുകളുണ്ട് നടന്നിങ്ങനെ വന്നിട്ട് കസേരയിൽ ഇരുന്നൊരു നിസ്കാരമാണ്. അപ്പോൾ ഖിയാമിന്റെ സമയത്ത് കസേരം ഇരുന്നാൽ നിൽക്കാൻ കഴിയുന്ന ആളിരുന്നാൽ അയാളെ നിസ്കാരം ബാത്തിലാവും, ഫർദ് നിസ്കാരമാണെങ്കിൽ. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മസാല എന്താ വെച്ചാൽ, അവിടെ നിൽക്കാൻ കഴിയാത്ത ആളെ സംബന്ധിച്ചിടത്തോളം മൻ അജസ അനിൽ ഖിയാമി ഇസ്തആന ബിഗൈരിഹി എന്നാണ്. ഒന്നാമത്തെ ഓപ്ഷൻ, നിൽക്കാൻ കഴിയാത്തയാൾ മറ്റൊരാളുടെ സഹായം തേടുകയാണ്. മറ്റൊരാൾ സഹായിക്കാൻ കിട്ടുമെങ്കിൽ അയാളുടെ സഹായത്തോടു കൂടെ നിൽക്കണം. അല്ലെങ്കിൽ വടി കുത്തിപ്പിടിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും ചുമരിൽ ചാരി നിന്നിട്ടൊക്കെ നിൽക്കാൻ പറ്റുമെങ്കിൽ അവിടെ എന്താണ്, നിൽക്കാൻ പറ്റും. പക്ഷേ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്ര പ്രയാസമുണ്ട്, അങ്ങനെ പ്രയാസം സഹിച്ചു നിൽക്കണം എന്നില്ല. കാര്യമായ പ്രയാസവും വിഷമമൊന്നുമില്ലാതെ ഇങ്ങനെ എവിടെയെങ്കിലും പിടിച്ചിട്ടോ ചാരിയിട്ടോ നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ നിൽക്കുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ പ്രയാസമാണ്, ഒരാളുടെ സഹായം അല്ലെങ്കിൽ ചുമരിന്റെ സഹായം ഏത് സവിധേനയും നമുക്ക് നിൽക്കൽ പ്രയാസമാണെങ്കിൽ സ്വല്ലാ ഖായിദൻ, ഇരുന്ന് നിസ്കരിക്കാവുന്നതാണ്. ഇരുന്ന് നിസ്കരിക്കുമ്പോൾ ഏറ്റവും നല്ല ഇരുത്തം, അഫ്ളലായ ഇരുത്തം ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ്. ഒന്നാമത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ ഇരിക്കുന്ന, അപ്പൊ ഇരുന്നാണ് നിസ്കരിക്കേണ്ടത്. ഇരുന്ന് നിസ്കരിക്കുന്നയാളുടെ റുക്കൂ എങ്ങനെയായിരിക്കും? അവന്റെ നെറ്റി രണ്ട് കാൽമുട്ടിന് നേരെ വരുന്ന അത്ര കുനിഞ്ഞാൽ റുക്കുവായി. നമ്മളിങ്ങനെ കുനിഞ്ഞാൽ നെറ്റി രണ്ട് കാൽമുട്ടിന് നേരെ വരുന്ന അത്രയായാൽ റുക്കുവായി. പിന്നെ സുജൂദ് നേരത്തെ ശരിക്കും ഇരിക്കുക ചെയ്യുന്നത് പോലെ എന്ത് ചെയ്യും വേണം, സുജൂദ് ചെയ്യുകയും വേണം. അങ്ങനെയാണ് റുക്കൂഇന്റെ സ്ഥിതിയുള്ളത്. ബാക്കിയൊക്കെ സാധാ നിസ്കാരണം പോലെ തന്നെ ചെയ്യാണ് വേണ്ടത്. അതുപോലെ ഇനി ഒരാൾക്ക് ഇരിക്കാനും കഴിയില്ലെങ്കിൽ ചെരിഞ്ഞ് കിടക്കുകയാണ് വേണ്ടത്. വലത്തേ ഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് കിടക്കുക, ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നാണ് നിസ്കരിക്കേണ്ടത്. അത് ഇടത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കൽ കറാഹത്താണ്, ബുദ്ധിമുട്ടില്ലെങ്കിൽ. വലത്തെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കൽ പ്രയാസമാണെങ്കിൽ ഇടത്തെ ഭാഗത്തേക്ക് ചെരിയുന്നതിൽ പ്രയാസം ഉണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവില്ല, കറാഹത്ത് ഉണ്ടാവില്ല. അതേസമയം വലത്തെ ഭാഗത്തേക്കും ചെരിഞ്ഞ് കിടക്കാൻ ഒരാൾക്ക് കഴിയും, ഇടതുഭാഗത്തേക്കും ചെരിഞ്ഞ് കിടക്കാൻ കഴിയുമെങ്കിൽ പിന്നെ അവിടെ ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കൽ കറാഹത്തായി വരും. അതുപോലെ ചെരിഞ്ഞ് കിടക്കാനും കഴിയില്ല എങ്കിൽ പിന്നെ മലർന്ന് കിടന്ന് നിസ്കരിക്കുകയാണ് വേണ്ടത്. മലർന്ന് കിടന്ന് നിസ്കരിക്കുമ്പോൾ നമ്മളുടെ കാലിൻ്റെ വെള്ള ഖിബ്ലയിലേക്കാകുന്ന രീതിയിൽ ഖിബ്ലയിലേക്ക് കാല് നീട്ടിയാണ് കിടക്കേണ്ടത്. അപ്പോൾ ഒരു തലയണയോ അല്ലെങ്കിൽ നമ്മളുടെ ഈ തലഭാഗം മാത്രം പൊക്കാൻ പറ്റിയ കട്ടിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കട്ടിലിൽ തലയും നമ്മളുടെ ഈ ഒരു നെഞ്ചിന്റെ ഭാഗമൊക്കെ അല്പം പൊന്തിച്ചിട്ട് ഇങ്ങനെ ഖിബ്ലയിലേക്ക് നേരെ ആക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഖിബ്ലയിലേക്ക് നേരെ കിടത്തിയിട്ടാണ് നിസ്കരിക്കേണ്ടത്. നിസ്കാരം ഒരു അവസരത്തിലും നമുക്ക് ഒഴിവാകുന്ന ഒന്നല്ല. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. കിടന്നെങ്കിലും നിസ്കരിക്കണമെന്നാണ്. സാധിക്കുന്ന രീതിയിൽ വുളു എടുത്തു കൊടുത്ത് സാധിക്കുന്ന രീതിയിൽ ഏതവസ്ഥയിലും ബുദ്ധിയുള്ള ശുദ്ധിയുള്ള ഏതവസരത്തിലും നമുക്ക് നിസ്കാരം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ന് ഓർമ്മയുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി.
റബ്ബിൽ ആലമീൻ. സാധാരണ നമ്മൾ ഓതാറുള്ളത് പോലെ മഹാന്മാരായ നമ്മുടെ മഷായിഖ്മാരുടെ പേരിലും നമ്മുടെ കിതാബിന്റെ മുസന്നിഫ് അബ്ദുൽ അസീസ് മഖ്ദൂം തങ്ങളുടെ പേരിലും മറ്റു മഹാന്മാരുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതുന്നു. ഇലാ ഹദറാത്തിഹിം അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.